അവർ രണ്ടായിരത്തി അറുന്നൂറ് രൂപ വാക്ക് പറഞ്ഞാണ് രണ്ടാമത് ഭരണത്തിന് കയറിയത്.
വീഡിയോ പിടിക്കുന്നുണ്ട് പോന്നോ?
അതിന് നൂറ് രൂപ കൂട്ടാത്തത്.
മൊബൈൽ കൊണ്ട് പോന്നോ?
നൂറ് രൂപ കൂട്ടിയേ അത് അവർ തരൂല.
നീ എന്നെ പിടിക്കണ കൊണ്ട് പോട്ടെ മൊബൈൽ.
ആ മനുഷ്യരല്ലേ, പല രീതിയിലും പല പല രീതിയിലൊക്കെ പറയും. എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ ഈ മുഖ്യമന്ത്രി ഇങ്ങനെ കാണിച്ചാൽ ജനങ്ങൾ എന്ത് ചെയ്യും? സാധനങ്ങളെല്ലാം തീ കൊണ്ട വില.
ഇപ്പൊ സ്വന്തമായിട്ട് എല്ലാവരും കുറേശ്ശെ എടുക്കുമല്ല, ആരാണ് എടുക്കാത്തത്?
അവരക്ക് അവരായ കാര്യങ്ങളാണ്, അവരൊക്കെ ജീവിക്കും. പാവങ്ങൾ എങ്ങനെ പെയ്യുന്നാലും അവരറിയണ്ട, ജനങ്ങൾ എങ്ങനെ പെയ്യാലും അവരൊക്കെ അറിയണ്ട.
നല്ല ഭരണം, നല്ല ഭരണം.
എന്തിനു കിറ്റ് കൊടുത്തെന്ന്? കുറെ കടലയും കുറെ പരിപ്പും കുറെ പയറും കൊടുത്തെന്ന് പറഞ്ഞാൽ അതൊരു കിറ്റാവോ? അഞ്ച് കിലോ അരി ഞങ്ങൾക്ക് നേരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്രത്തിലെ അരിയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
നിങ്ങളെ കാണാൻ നാളെ മുഖ്യമന്ത്രി ഇവിടെ വരണമെന്ന്
വന്നിട്ട് പോട്ടവര് നാളെ നാളെ
വല്ലതും പറയാനുണ്ടോ? നമ്മളെ മുഖ്യമന്ത്രി നാളെ ഇവിടെ എത്താണ്. എന്താ വല്ലതും
പോയും കേട്ടോ.
പോയി എന്നാ?
വീഡിയോ പിടിക്കുന്നുണ്ട് പോന്നോ? മൊബൈൽ കൊണ്ട് പോന്നോ?
അതെന്ത്?
നീ എന്നെ പിടിക്കണ കൊണ്ട് പോട്ടെ മൊബൈൽ. ആ മൊബൈൽ രാവിലെ
ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ.
നീ അങ്ങോട്ട് ക്യാമ മൊബൈൽ മാറ്റാൻ അങ്ങോട്ട്.
ഏ
മൊബൈൽ മാറ്റാൻ അങ്ങോട്ട്.
നാളെ മുഖ്യമന്ത്രി ഇവിടെ വരികയാണ്, വല്ലതും പറയാനുണ്ടോ?
മുഖ്യമന്ത്രി ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? മുഖ്യമന്ത്രി ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്?
ആ ഒന്നും ചെയ്യാനില്ലേ?
എന്ത് ചെയ്യാതിരിക്കുന്നത്? ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ അതിനേറ്റവും വലുതായില്ലേ?
നല്ലതാണെന്നോ മോശമാണെന്നോ?
മോശമാണ്, വളരെ മോശമാണ്. സാധാരണ ജനങ്ങളെ പിഴിഞ്ഞുള്ള പരിപാടി നടത്തുന്നത്. കോടിക്കണക്കിന് രൂപ ചിലവാക്കി എന്തെങ്കിലും നേട്ടമുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. മോശമായ ഭരണമാണ്.
ആ മനുഷ്യരല്ലേ, പല രീതിയിലും പല പല രീതിയിലൊക്കെ പറയും. എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പ്രായം എന്താണെന്ന് കേട്ടാ അഞ്ച് ആറ് മാസത്തെ പെൻഷനിൽ ഞങ്ങൾക്കത് പറയാനേ ഉള്ളൂ.
ആ
ആറ് മാസത്തെ പെൻഷനിൽ ഒരു മാസം കഴിഞ്ഞ മാസം തന്നു, അതിൽ ആയിരത്തി മുന്നൂറ് രൂപ കിട്ടി. മുന്നൂറ് രൂപ അവർ പിടിക്കുകയാണ്. ഈ മാസം ക്രിസ്മസ് അടുപ്പിച്ച് അവർ ഒരു മാസത്തെ പെൻഷൻ തന്നു, അതിലും അവർ മുന്നൂറ് രൂപ പിടിക്കുന്നു. അതെന്തിനാണ് അങ്ങനെ പിടിക്കുന്നത്? പാവങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ തരാനുള്ളത് അത് തരണം.
ആര് വന്നാലും ഈ രീതിയിലുള്ള ഭരണേ കാഴ്ചവെക്കാൻ നോക്കൂ.
ഈ ഭരണമെന്ന് പറഞ്ഞാൽ ഇത് മോശമാണോ?
ഇത് മോശമൊന്നൊന്നുമല്ല, ഇങ്ങനെ പറ്റൂ.
നല്ല പിന്നെ
ഇത് ദാരിദ്ര്യാവസ്ഥയിൽ
ദാരിദ്ര്യാവസ്ഥ, ഈ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന സർക്കാരല്ലേ?
സർക്കാരല്ല, നമ്മളെ പോലുള്ളവർ പല വഴിക്ക് കൊടുക്കുന്നു.
അതെങ്ങനെ പല വഴിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളല്ലേ വോട്ട് ചെയ്യണേ?
വോട്ടിന് മാത്രമല്ലല്ലോ, കയറുമ്പോൾ പ്രഖ്യാപിക്കുന്നത് കൂടി പോണം.
പിന്നെ എന്തോന്ന് പ്രഖ്യാപിച്ചു ഇവിടെ കൂടാനായിട്ട്?
കൂടാനായിട്ടെന്ന് പറഞ്ഞാൽ പുതിയ പദ്ധതികൾ കൊണ്ടുവരും. അത് വരുമാനം ഇല്ലെങ്കിൽ കൂടുതൽ തന്നെ.
പുതിയ പദ്ധതി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികളല്ലേ?
ജനങ്ങൾക്ക് വേണ്ടി തന്നെ വരുന്നു, ജനങ്ങൾക്ക് കൊടുക്കുന്നു.
ഏ
നമുക്ക് നൂറ് രൂപ വരുന്നു, ജനങ്ങൾക്ക് കൊടുക്കുന്നു.
ജനങ്ങൾക്ക് കൊടുക്കല്ലല്ലോ, ഇപ്പൊ അവര് സ്വന്തമായിട്ടല്ലേ കാര്യങ്ങൾ നടത്തണേ.
ഇപ്പൊ സ്വന്തമായിട്ട് എല്ലാവരും കുറേശ്ശെ എടുക്കുമല്ല, ആരാണ് എടുക്കാത്തത്?
ഇത് കുറച്ചല്ലല്ലോ, മൊത്തത്തിൽ അങ്ങ് എടുത്തോണ്ടിരിക്കുകയല്ലേ.
ആയിരത്തി മുന്നൂറ് രൂപ തരും. ഇതാണ് അവരെ ഭരണം. പാവങ്ങൾക്ക് തരണ പെൻഷൻ നേരെ തരാതിരുന്ന അതെന്തോന്ന് ഭരണമാണ്?
ആരാണ് കൊടുക്കുന്നത്? ആരാണ് കൂടുതൽ കൊടുക്കുന്നത്?
കേട്ടിട്ട് ആര് തരും? അവര് പറയാണ് കഴിഞ്ഞ പാർട്ടിക്കാർ ഇന്ന സമയത്ത് ഞങ്ങൾക്ക് പിന്നെ ഒമ്പത് മാസത്തെ പത്ത് മാസത്തെ തന്നു, പക്ഷെ അങ്ങനെയൊന്നും തരാനില്ല. അവര് ഇതേപോലെ രണ്ടും മൂന്നും മാസമൊക്കെ ചെയ്ത് നമുക്ക് തരണത്.
ആ ഇങ്ങനെ കിട്ടും.
ആ ഇങ്ങനെ കിട്ടൂ, നമുക്ക് ഇങ്ങനെ കിട്ടൂ.
ഒക്കെ ഇനി ഒരു ഇലക്ഷൻ വരുമ്പോഴും വല്ല കൂടുതൽ കിട്ടുവാൻ വേണ്ടി അവർ പറയും.
അവർ രണ്ടായിരത്തി അറുന്നൂറ് രൂപ വാക്ക് പറഞ്ഞാണ് രണ്ടാമത്തെ ഭരണത്തിന് കയറിയത്. അതിന് നൂറ് രൂപ കൂട്ടാത്തത്, നൂറ് രൂപ കൂട്ടുകയെ അത് അവർ തരൂല.
അടുത്ത ഭരണം വരുമ്പോൾ മൂവായിരം ആക്കി എവിടെ നിന്ന് കൊടുക്കാറുണ്ട്.
അവരൊക്കെ അവരായ കാര്യങ്ങളാണ്, അവരൊക്കെ ജീവിക്കുന്നത്. പാവങ്ങൾ എങ്ങനെ പയ്യുന്നാലും അവരറിയണ്ട, ജനങ്ങൾ എങ്ങനെ പയ്യാലും അവരൊക്കെ അറിയണ്ട. കേട്ടാ അവരെ കുടുംബം വാങ്ങിയായിട്ട് പോകണം.
അവർ അവരെ കുടുംബം ഭംഗിയായിട്ട് പോകണം.
മറ്റുള്ളവരെ എങ്ങനെ കഷ്ടപ്പെട്ടാലും അവരത് അറിയണ്ട. ജനങ്ങളെ കൊണ്ടാണ് അവർ കയറിയത്. ഈ കയറാനും ഈ ഇലക്ഷൻ സമയം വരുമ്പോഴത്തേക്ക് അവർക്ക് വാരിക്കോരി കൊടുത്തിട്ട് കാര്യമില്ല. അല്ലാതെ മാസം തോറും ഉള്ള പൈസ അവർക്ക് കൃത്യമായിട്ട് കൊടുക്കുന്നു. അതിൽ മുന്നൂറും നാനൂറും പിടിച്ചെടുത്ത് ഇവർക്ക് എന്ത് ചെയ്യാനാണ്? ഒരു ഗുളിക വാങ്ങിക്കാനായാലും ഒരു ചായ കുടിക്കാൻ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കണോണ്ട് ആരും താങ്ങണ്ട. ഞാനും ഒരു സുഖമില്ലാത്തവളാണ്. ഇതൊക്കെ ആരുടെയും പറയാൻ പറ്റുമോ നമുക്ക്? ആരടുത്തും പറയായി, ആരടുത്ത് എന്ത് പരാതി പറയാ? ഈ മുന്നൂറ് രൂപ നിങ്ങൾ എന്ത് കുറയ്ക്കണമെന്ന് കേട്ടവൻ പറയുകയാണ് കേന്ദ്രത്തിൽ നിന്ന് ഒരു ഭാഗം കിട്ടാനുണ്ടെന്ന്. മറ്റുള്ളവരെ എല്ലാവർക്കും ആയിരത്തി അറുന്നൂറ് വെച്ച് കൊടുക്കണം, പകുതി പേർക്ക് അങ്ങനെ കൊടുക്കണം, പകുതി പേരൊക്കെ ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ് ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അതെന്താണ് അങ്ങനെ ചെയ്യേണ്ടത്? ഇല്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ കൊടുക്കണം. എല്ലാ ജനങ്ങൾക്കും ഈ ആയിരത്തി മുന്നൂറ് വെച്ച് എല്ലാ ജനങ്ങൾക്കും കൊടുക്കണം. അത് വേണം അവർ ചെയ്യാനുള്ളത്.
ഇവർ കിറ്റ് കൊടുത്താണല്ലേ എല്ലാവരും.
എന്തിനു കിറ്റ് കൊടുത്തെന്ന്? കുറെ കടലയും കുറെ പരിപ്പും കുറെ പയറും കൊടുത്തെന്ന് പറഞ്ഞാൽ അതൊരു കിറ്റാവുമോ? കുറെ അരി കൊടുത്തവർ തന്നില്ലല്ലോ. എന്തായാലും അഞ്ച് കിലോ അരി ഞങ്ങൾക്ക് നേരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്രത്തിലെ അരിയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഈ തന്ന സാധനമല്ലേ അവർ കേന്ദ്രത്തിൽ നിന്നാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഈ കിറ്റായാലും എന്തായാലും അതിലവർ അഞ്ഞൂറ് കോടി കൊടുക്കാനും ഉണ്ടല്ലോ അവർക്ക്. എല്ലാ കാര്യത്തെയും പറയാൻ പറ്റുമോ? നമുക്ക് ആർക്കൊന്നും പറയാനില്ല പൊന്നു മക്കളെ. കേന്ദ്രം കൊടുത്തിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്.
ഏ.
ഇവർ കേന്ദ്രം കൊടുക്കാ, കേന്ദ്രത്തെ ആവശ്യത്തിന് അവർ കൊടുക്കാ തന്നെ. വർഷത്തിൽ ആറായിരം രൂപ വെച്ച് ഒരു കൃഷിക്കാരൊക്കെ വർഷത്തിൽ ആറായിരം രൂപ വെച്ച് ആ മനുഷ്യൻ കൊടുക്കുകയാണ്. ഈ പറഞ്ഞ എനിക്കും തന്നു, ഞാനും വാങ്ങിച്ചു. ഇത് ഒരു മാസത്തെ പെൻഷൻ പോലും നേരെ തരാനില്ലെന്ന് പറഞ്ഞ എന്തോന്ന് ഭരണമാണ് ഇത്? ജനങ്ങളെ കയ്യിൽ ജനങ്ങളെ പരിഹരിക്കാൻ വരികയാണെന്ന്. എന്തിന് പരിഹരിക്കാൻ വരണത്? ജനങ്ങളെ എന്ത് പരിഹരിക്കാൻ വരണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ആറ് മാസത്തെ പെൻഷനിൽ അവർ ഒരു മാസത്തെ പെൻഷൻ തന്നു. അതാണ് ഒരു ഒരു പരിഹാരം. അതാണോ ജനങ്ങളെ ഒരു ഒരു ശാശ്വതം ഒരു മുഖ്യമന്ത്രി കാണിക്കാനുള്ളത്? ഇതൊക്കെ കാണിക്കുന്നത് തെറ്റാണ് ഞാൻ പറയുന്നത്. അങ്ങനെയൊന്നും ചെയ്യല്ലേ. ജനങ്ങളെ കൊണ്ട് നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ ആ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു കഴിവും നിങ്ങൾക്ക് വേണം. അതൊന്നും ചെയ്യാതെ.